നല്ലൊരു ക്ലാസ്സായിരുന്നു അത്. കാരണം ഞാൻ കുറേ ഗ്യാപ്പ് വിട്ടു. എന്നാലും ഇപ്പോൾ തോന്നുക ഇതിനൊന്നും ആവശ്യമില്ലായിരുന്നു എന്ന്. കാരണം മൂസാജിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ സത്യത്തിൽ അസൂയ തോന്നുകയാണ്. കാരണം ഞങ്ങൾ ഒരുമിച്ച് വന്നതായിരുന്നു. ഒരു ഒരു ആറ് മാസത്തോളം ഗ്യാപ്പ് വിട്ടതുകൊണ്ട് എനിക്ക് ആ സ്ഥാനത്തേക്ക് എത്താൻ പറ്റിയല്ലോ എന്നുള്ള ഒരു സങ്കടമുണ്ട്. ഏതായാലും ഇനിയുള്ള എല്ലാ ക്ലാസ്സിലും വന്ന് സാറിൻ്റെ കൂടെയൊക്കെ എത്താൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഈ ക്ലാസ്സിൽ വരുമ്പോൾ ആരൊക്കെ ആരും കൂടെ വേണ്ടിയത് എന്നുള്ള ഒരു ചിന്ത ഉണ്ടായിരുന്നു. അവരൊക്കെ ഇന്ന് ക്ലാസ്സിലുണ്ട്. ഷിയാബായാലും അസർ സാറായാലും മുസാജി ആയാലും അവരൊക്കെ ഉണ്ട്. ഇനി പുതിയ മുഖങ്ങൾ കുറേ ഉണ്ട്. ഇനി പരിചയപ്പെട്ട് നമുക്ക് ഓരോ ക്ലാസ്സിലും പരിചയപ്പെട്ട് വരാം. അല്ലെങ്കിലും ഫൈസൽ സാറിൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കുമ്പോൾ അന്നൊരു ദിവസം ധന്യമായ മാതിരി തോന്നുകയാണ്. കാരണം ഇനി പിന്നെ എല്ലാവരും ഫാമിലിയായിട്ട് വരുമ്പോൾ എനിക്കൊരാഗ്രഹമുണ്ട് ഇനി അടുത്ത ക്ലാസ്സിൽ വൈഫിനായിട്ട് വരണമെന്ന്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ പരമാവധി ഞാൻ ശ്രമിക്കാം. കാരണം എങ്ങനെയാണ് അവരെ സ്വീകരിക്കാമെന്ന് അറിയില്ല. എന്തായാലും ഒരു പ്രാവശ്യം വന്നാൽ സാർ അസർ സാറ് പറഞ്ഞ മാതിരി പിന്നെ വരാൻ വേണ്ടി, പിന്നെ അത് ഭാരമാകുമെന്നാണ് പേടി. പിന്നെ ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അവൾ ഇറങ്ങിത്തിരിക്കും. ഏതായാലും അടുത്ത പ്രാവശ്യം വരണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവർക്കും നന്ദി.
അധ്യക്ഷൻ, മറ്റ് വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇന്ന് രാ ഇന്ന് നമ്മൾ ഉച്ചക്ക് ഒരു മണിക്ക് ഒന്നരക്ക് ഇവിടെ വന്നു. ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ സാധാരണത്തെ പോലെ തന്നെ ചോദ്യോത്തരം ആദ്യം പരിചയപ്പെടുത്തി, പിന്നെ ചോദ്യോത്തരങ്ങൾ, അതിനുശേഷം ചിരിയുടെ ഗുണങ്ങൾ. ആ എല്ലാവരും സംസാരിച്ചു, വളരെ നന്നായി സംസാരിച്ചു, നല്ല പരിപാടിയായിരുന്നു, എല്ലാവർക്കും സംസാരിക്കാൻ കഴിഞ്ഞു. അപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ചിലർക്ക് ചെറിയ ഭയമുണ്ട്, അതിപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ആ ഭയം ഭയത്തോടു കൂടെ ഇവിടെ വന്ന് നമ്മൾ ധൈര്യമായിട്ട് മുന്നോട്ട് നീങ്ങുക. അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും അങ്ങോട്ട് ചിന്തിക്കാൻ പോകണ്ട. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു ദിവസത്തെ ഒരു ചെറിയൊരു സംഭവം ഞാൻ പറയാം. ഞാനവിടെ റോഡ് നാല് കൊല്ലമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന റോഡ് ഉദ്ഘാടനം ചെയ്യാൻ എന്നോട് പറഞ്ഞു. അത് നിങ്ങളെ ഇതിലുണ്ടാവും, നിങ്ങളെ പിന്നെ ഫോണിലൊക്കെ ഉണ്ടാവും, എല്ലാവരും നീക്കുന്ന വിട്ടിട്ടുണ്ട്, ഗ്രൂപ്പിൽ വിട്ടിട്ടുണ്ട്, സാറ് വിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നപ്പോൾ ചിലർ ഇങ്ങനെ സംശയിച്ച് നിൽക്കുകയാണ്. കാരണം ഞാൻ അവിടെ നിന്നൊന്നും സംസാരിക്കണ ആരും അധികം കണ്ടിട്ടില്ലല്ലോ, ഇയാൾക്ക് എങ്ങനെ ഇതൊക്കെ കിട്ടി, ഇത്രയും ആളുകളുടെ ഇടയിൽ ബസ്സുകളിങ്ങനെ ബ്ലോക്കായി പോകുന്നുണ്ട്, ആളുകൾ നോക്കി കൈയടിക്കുന്നുണ്ട്. അപ്പോഴും ഞാൻ ഒന്ന് രണ്ട് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ ആളുകളൊക്കെ ഒന്നുണ്ട് ഒന്ന് എല്ലാവരെയും ഒക്കെ ഒന്ന് ഒന്ന് വണങ്ങി എല്ലാവരെയും ഒക്കെ നന്നാക്കി സംസാരിച്ച് ഞാനങ്ങോട്ട് തുടങ്ങി സംസാരം. അതിൽ ഇതുപോലെ തന്നെ നല്ല കയ്യടി, നല്ല സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ ഈ നിങ്ങളൊക്കെ കുറച്ച് നേരത്തെ ഇതിന് ഇറങ്ങേണ്ടതല്ലേ, എപ്പോഴല്ലേ ഇതിനൊക്കെ ഇറങ്ങണമെന്ന് ചോദിച്ചപ്പോൾ അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മുമ്പ് ഇവിടെ സാറിന് ഇവിടെ പറഞ്ഞിട്ടുണ്ട് പല വട്ടം, നമ്മൾ ഈ നാടോടിക്കാറ്റ് പറഞ്ഞ ചെറുമിയിൽ പറയുന്നുണ്ട്, എന്തേ ഇത്ര വൈകി ദാസാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിജയ ഇതിനൊക്കെ ഓരോ സമയമുണ്ട്, സിദ്ദീഖ് ഇപ്പോൾ ഇവിടെ പറഞ്ഞുള്ളൂ, ഇതൊക്കെ നമ്മളൊരുപാട് വൈകി മറ്റോ വൈകി വൈകി എന്ന് നമ്മൾ കരുതണ്ട. നമുക്ക് നമ്മളെ ജീവിതത്തിൽ എപ്പോഴാണ് പറ്റണം. ഇപ്പോൾ സാറിനൊക്കെ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തോന്നേണ്ട ആവശ്യമില്ല. നമുക്ക് ഓരോന്നിനും ഓരോ സമയമുണ്ട്. ആ സമയം കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? എന്നാൽ പിന്നെ ഇവിടെ വന്ന് നമ്മൾ സംസാരിക്കുമ്പോണ്ടല്ലോ ആളുകളെ മുഖത്തൊക്കെ നോക്കി. ഇത്ര വലിയ സദസ്സുണ്ടാകുമ്പോൾ അവിടെ ഇരുന്നൂറ് മുന്നൂറൊക്കെ ആളുണ്ടായിരുന്നു, ഒരു ഭയവും ഉണ്ടായില്ല. ഞാൻ പത്ത് മിനിറ്റ് സംസാരിച്ചു. ഉദ്ഘാടനം ശരിക്കും ഇവിടുന്ന് സാറ് പഠിപ്പിച്ചു തന്ന മാതിരി ആ ഉദ്ഘാടനം. അപ്പോഴും സാറിനെ ഓർത്ത് കണ്ടാൽ ഞാൻ ഈ ഉദ്ഘാടനമൊക്കെ ചെയ്ത് അതിൻ്റെ ആ റിബനൊക്കെ അറുത്ത് നിങ്ങളെ നിങ്ങളെ ഫോണിലൊക്കെ ഉണ്ടാവും, എല്ലാവരുടെ ഫോണിലും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അത് ഇത്രയേ ഉള്ളൂ ഇതിന് സംഭവം. ഇത് നമ്മളിങ്ങനെ പേടിച്ചുകൊണ്ട് നിന്നാൽ എന്നും പേടിക്കലേ ഉണ്ടാവുള്ളൂ. പേടി നമുക്ക് ഉണ്ടാവും. ആ പേടിയോട് കൂടെ എത്രയോ മഹാന്മാരൊക്കെ, മഹാത്മാഗാന്ധി, അതുപോലെ തന്നെ നമ്മളെ സുകുമാര അഴീക്കോട് പറഞ്ഞിട്ടുണ്ട്, അയാൾ പതിനായിരം പിന്നെ പ്രസംഗമൊക്കെ നടത്തിയ ആളാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് പിന്നെ പേടി ഉണ്ടായിരുന്നു. വലിയ വലിയ ആളുകൾ വലിയ സദസ്സുണ്ടെങ്കിൽ പേടി, ആ പേടിയോട് കൂടെ നമ്മൾ സംസാരം തുടങ്ങുക. ഈ ആരും ഒന്നും നമ്മളെപ്പറ്റി ചിന്തിക്കുകയല്ല, അവരെ നമ്മൾ നമുക്ക് പറയാനുള്ളത് നമ്മൾ തുറന്നാൽ പറയുക. അതാണ് ഇതിൻ്റെ ഒരു മാർഗം. അപ്പോൾ ഈ വിഷയത്തിൽ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ടും ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രാജാവ് തൻ്റെ വാഹനത്തിൽ ഇങ്ങനെ യാത്ര ചെയ്യാണ്. അപ്പോൾ ഒരാൾ തലയിൽ കുറച്ച് വിറകായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ രാജാവിനൊരു പാവം തോന്നി, ഒരു വുഡ് കട്ടറാണ്, അപ്പോൾ വിറക് ഇങ്ങനെ തലയിൽ വെച്ച് കൊണ്ടുപോകണല്ലോ, നിങ്ങൾ കയറിക്കോളി എന്ന് പറയും. ഇദ്ദേഹം വാഹനത്തിൽ കയറി ഇരിക്കുകയാണ്. കുറേ കഴിഞ്ഞ് ഇദ്ദേഹം ഇങ്ങനെ ബാക്കിലേക്ക് നോക്കുമ്പോണ്ട് ഈ മനുഷ്യൻ ബാക്കിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, തലയിൽ ആ വിറകുണ്ട്. രാജാവ് പറഞ്ഞു, ആ വിറകിൻ്റെ കെട്ട് അവിടെ വെച്ചാൽ പോരെ, എന്തിനാണ് ഇങ്ങനെ തലയിൽ വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയാണ്, ഞാനോ അങ്ങേക്കൊരു ഭാരമാണ്, ഈ വിറകും കൂടി ഒരു ഭാരമാവണ്ടെന്ന് കരുതിയിട്ടാണ് ഞാനിത് തലയിൽ.